യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളായ ആ ദിവസം നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ ഇരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരിക്കെ യേശു നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് അവരോട് പറഞ്ഞു. യേശു കർത്താവ് ശിഷ്യന്മാർ ഭയന്ന് വിറച്ച് ഇരിക്കുമ്പോൾ, വാതിൽ അടച്ചിരിക്കുമ്പോൾ, ആരും കാണരുത് എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ആ വാതിലടച്ച മുറിയിൽ നിന്നുകൊണ്ട് യേശുക്രിസ്തു പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം. സമാധാനത്തിൻ്റെ ഉറവിടവും അടുത്ത വാക്യത്തിൽ പറയാണ്, എന്നിട്ട് അവൻ കൈയും വിലാപ്പുറവും അവരെ കാണിച്ചു. ശിഷ്യന്മാർ അത് സന്തോഷിച്ചു. കർത്താവിനെ കണ്ടിട്ട് അവർക്ക് ആനന്ദമായി. കാരണം കൈകളും വിലാപ്പുറവും ഈ സമാധാനത്തിന് വേണ്ടിയാണ് കർത്താവ് തുറന്നു കൊടുത്തത്. തൻ്റെ കൈകളിൽ ആണികളടിച്ചു, വിലാപ്പുറത്ത് കുത്തൽ ഏറ്റു. ഇതെല്ലാം ശിഷ്യന്മാർക്ക് സമാധാനം നൽകാനാണ്. ശിഷ്യന്മാർക്ക് മാത്രമല്ല, നമുക്ക് ഓരോരുത്തർക്കും സമാധാനം നൽകാനാണ്. കർത്താവ് പീഠാനുഭവങ്ങളിലൂടെ കടന്നുപോയത് നമുക്ക് നിത്യമായ സമാധാനം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാകേണ്ടതിനാണ്. ആ സമാധാനത്തിൽ നമുക്ക് മുമ്പോട്ട് പോകാം. ദൈവം അതിനായി നമ്മെ സഹായിക്കട്ടെ.